നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ അറിയാൻ പോകുന്നത് പുണർതം നക്ഷത്ര ജാതകരെക്കുറിച്ചാണ്. പുണർതം നക്ഷത്ര ജാതകർക്ക് ഒരു നല്ല നാളുകൾ ആരംഭിച്ചു. ജീവിതത്തിലെ എല്ലാ കഷ്ടപ്പാടുകളും അവസാനിച്ച് ദുരിത ദുഃഖങ്ങളൊക്കെ നീങ്ങി ഈ നക്ഷത്ര ജാതകരുടെ ഏറ്റവും നല്ല നാളുകളിലേക്ക് കടക്കുകയാണ്. നിങ്ങൾ പുണർതം നക്ഷത്രത്തിൽ ജനിച്ച ആളാണോ? കഴിഞ്ഞ കുറേ വർഷങ്ങളായി എൻ്റെ ജീവിതത്തിൽ എന്താ ഇങ്ങനെ, എനിക്കൊരു മനസ്സമാധാനം ലഭിക്കുന്നില്ലല്ലോ, എനിക്കൊരു സന്തോഷം അനുഭവിക്കാൻ കഴിയുന്നില്ലല്ലോ, ഒരുപാട് കഷ്ടപ്പെടുന്നു, പക്ഷേ നിങ്ങൾക്ക് ഫലം ലഭ്യമാകുന്നില്ല എന്നൊക്കെ നിങ്ങൾ നിരന്തരം ചിന്തിച്ച് വിഷമിക്കുന്നവരല്ലേ? ആണ്. എങ്കിൽ ഞാനീ പറയാൻ പോകുന്നത് ശ്രദ്ധയോടുകൂടി കേൾക്കുക. നിങ്ങളുടെ എല്ലാ കഷ്ടപ്പാടുകളും അവസാനിക്കാൻ പോകുന്നു. കാരണം 2026 എന്ന വർഷം അത് നിങ്ങളുടെ ഭാഗ്യവർഷമാണ്. വെറുമൊരു ഭാഗ്യമല്ല, നിങ്ങളുടെ ജീവിതത്തിലെ രാജയോഗ സമയം. നിങ്ങളുടെ ഭാഗ്യം തെളിയാൻ പോവുകയാണ്. ഒരുപാട് നാളായി നിങ്ങൾ മനസ്സിൽ കൊണ്ട് നടക്കുന്ന ആ വലിയ സ്വപ്നങ്ങൾ, ഒരു പുതിയ വീട്, അല്ലെങ്കിൽ ഒരു കാറ്, അല്ലെങ്കിൽ വിദേശവാസം, അല്ലെങ്കിൽ മക്കളുടെ ഉന്നത വിദ്യാഭ്യാസം, അല്ലെങ്കിൽ നിങ്ങളുടെ വിദ്യാഭ്യാസം, ഇതെല്ലാം നേടിയെടുക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നു എന്നതാണ് പ്രത്യേകത. നമുക്ക് പുണർതം നക്ഷത്ര ജാതകരെക്കുറിച്ച് ചില കാര്യങ്ങൾ അറിയാം. എന്നിട്ട് അവരുടെ ഇനി വരാനിരിക്കുന്ന നല്ല കാലത്തെക്കുറിച്ച് സംസാരിക്കാം. 27 നക്ഷത്രങ്ങളിൽ ഏഴാമത്തേതായ നക്ഷത്രമാണ് പുണർതം. നക്ഷത്രാധിപൻ ഗുരുവാണ്. പുണർതം നക്ഷത്രത്തിൽ ജനിക്കുന്ന വ്യക്തി ദൃഢമായ ദൈവവിശ്വാസിയായിരിക്കും. ഓർമ്മശക്തിയുടെയും ബുദ്ധിശക്തിയുടെയും കാര്യത്തിൽ ഇവർ മുൻപന്തിയിലായിരിക്കും. ധാർമ്മിക കാര്യങ്ങളിലും ലൗകികതയിലും പൊതുജനങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലും വളരെ താല്പര്യമുള്ളവരാണ്. എല്ലാ കാര്യങ്ങളിലും വളരെ ഗൗരവത്തോടു കൂടി മാത്രമേ ഇവർ സമീപിക്കുകയുള്ളൂ. പുണർതം നാളുകാർ പെട്ടെന്ന് സന്തോഷിക്കുകയും അതുപോലെ പെട്ടെന്ന് പൊട്ടിത്തെറിക്കുകയും ചെയ്യുന്നവരാണ്. ബാല്യത്തിൽ പല ക്ലേശങ്ങളും അനുഭവിക്കുമെങ്കിലും കാലം ചെല്ലുംതോറും ഇവർ അത്യുന്നതങ്ങളിൽ എത്തിച്ചേരുന്നവരാണ്. പുണർതം നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 45 നാഴിക മിഥുനൻ രാശിയിലും അവസാനത്തെ 15 നാഴിക കർക്കിടകൻ രാശിയിലുമാണ്. മിഥുനൻ രാശിക്കാരായ പുണർതം നാളുകാരിൽ അമിതമായ ആഗ്രഹവും സ്വാർത്ഥതയും മുന്നിട്ടു നിൽക്കുന്നതായി കണ്ടുവരാറുണ്ട്. പ്രതിഫലേച്ഛ കൂടാതെ ഒരു കാര്യത്തിലും ഇക്കൂട്ടർ ഇടപെടാറില്ല. സ്വന്തം കാര്യസാധ്യത്തിനു വേണ്ടി ആരുടെ മുന്നിലും തല കുനിക്കാൻ മടികാട്ടാത്തവരാണ് ഇവർ.
ചന്ദ്രൻ്റെ രാശിയും ബുധൻ്റെ രാശിയുമായതുകൊണ്ട് ചഞ്ചലചിത്തരും ക്ഷിപ്രകോപികളുമായിരിക്കും. ഒന്നും ഒളിച്ചു വയ്ക്കാതെ എല്ലാം തുറന്നു പറയുന്ന സ്വഭാവക്കാരായിരിക്കും. മെലിഞ്ഞ ശരീരപ്രകൃതിയുള്ളവരാണ് പുണർതം നാളുകാർ. എല്ലാ കാര്യങ്ങളും ഓർത്തുവെച്ച് സമയം വരുമ്പോൾ പ്രതികാരം ചെയ്യുന്ന സ്വഭാവക്കാരാണ് പുണർതം നക്ഷത്ര ജാതകർ. കർക്കിടക രാശിക്കാരായ പുണർതം നക്ഷത്ര ജാതകർ ആകർഷണീയമായ സൗന്ദര്യമുള്ളവരും ലാളിത്യമുള്ളവരുമായി കണ്ടുവരുന്നു. ഇവർക്ക് സ്ത്രീത്വം മുന്നിട്ട് നിൽക്കുന്നു. ഇക്കൂട്ടർ സൗന്ദര്യം ആസ്വദിക്കുന്നവരും കലാപരമായി വളരെ താല്പര്യമുള്ളവരുമാണ്. വെളുത്ത നിറമുള്ള സാധനങ്ങളോട് ഇഷ്ടമുള്ളവരായിരിക്കും. വൈദ്യശാസ്ത്രവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കാൻ താല്പര്യമുള്ളവരാണ്. പക്ഷിമൃഗാദികളോട് ഇഷ്ടമുള്ളവരായിരിക്കും. സഹനശക്തി കുറവായാണ് കണ്ടുവരുന്നത്. ഇവർ ആഗ്രഹിക്കുന്ന തൊഴിലുകൾ ചെയ്യാൻ അവസരമുണ്ടാകും. കുടുംബത്തോട് വളരെ അടുത്ത ബന്ധം പുലർത്തുന്നവരായിരിക്കും. സൗമ്യ സ്വഭാവത്തോടു കൂടിയവരും നിരുപദ്രവകാരികളുമായിരിക്കും പുണർന്ന നാളുകാരിൽ അധികവും. ഗുരുഭക്തിയും മാതാപിതാക്കന്മാരെ ബഹുമാനിക്കുന്നതിലും അതിയായ താല്പര്യമുള്ളവരായിരിക്കും. ആരോഗ്യകാര്യങ്ങളിൽ വലിയ ഉത്കണ്ഠയുള്ളവരായിരിക്കും. ദൈനംദിന കാര്യങ്ങളിലുണ്ടാകുന്ന ചെറിയ മാറ്റങ്ങൾ പോലും ഇവരെ തളർത്തിക്കളയുന്നു. അധ്യാപകർ, അഡ്വക്കേറ്റ്, സാഹിത്യകാരന്മാർ, പ്രഭാഷകന്മാർ എന്നീ നിലകളിൽ വിജയിക്കാൻ ഇവർക്ക് സാധിക്കുന്നു. വളരെ ലളിതമായ ജീവിതശൈലി ഇഷ്ടപ്പെടുന്നവരായിരിക്കും പുണർതം നക്ഷത്ര ജാതകരിൽ അധികവും. ഏകദേശം ജീവിതത്തിൻ്റെ പകുതിക്ക് ശേഷമേ ഇവർക്ക് സുഖകരവും സന്തോഷപ്രദവുമായ ഒരു ജീവിതം കെട്ടിപ്പടുക്കുവാൻ സാധിക്കുകയുള്ളൂ. സാമ്പത്തികപരമായ നേട്ടത്തേക്കാൾ പൊതുജനങ്ങളുടെ ഇടയിൽ അഭിമാനകരമായ സ്ഥാനം നേടുവാനാണ് കൂടുതൽ പേർക്കും ഭാഗ്യമുള്ളത്. അസംതൃപ്തമായ ഒരു വൈവാഹിക ജീവിതമായിരിക്കും പുണർതം നാളുകാരിലധികം പേർക്കും ഉണ്ടാകുന്നത്. പുനർവിവാഹത്തിനോ ഭാര്യാവിരഹത്തിനോ അല്ലെങ്കിൽ ഭാര്യയുടെ രോഗാവസ്ഥയുമായി ബന്ധപ്പെട്ട മനക്ലേശത്തിനോ ഉള്ള സാധ്യത വളരെ കൂടുതലാണ്. സത്സ്വഭാവിയും പതിഭക്തിയുള്ളതുമായ ജീവിത പങ്കാളിയായിരിക്കുമെങ്കിലും ഇവരുടെ ആദർശങ്ങളെ അതേപടി ഉൾക്കൊള്ളാൻ കഴിയുന്നവരായിരിക്കില്ല. മറ്റു ബന്ധുക്കളുടെ ഇടപെടലുകൾ കാരണവും ഇവർക്ക് സ്വൈരമായ ജീവിതം നയിക്കുവാൻ സാധിക്കാതെ വരുന്നു. ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങൾക്ക് സാധ്യത കൂടുതലാണ്. പുണർതം നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾക്ക് ഇരട്ട ഭാഗ്യമാണ്. മിക്കപ്പോഴും രോഗിണികളാകാനുള്ള ഒരു സാധ്യതയും ഇവരിലുണ്ട്. സൗമ്യ സ്വഭാവക്കാരും ലോലഹൃദയമുള്ളവരുമായിരിക്കും പുണർതം നക്ഷത്ര ജാതകർ. നിയന്ത്രണമില്ലാത്ത സംസാര രീതി പല പ്രശ്നങ്ങൾക്കും കലഹങ്ങൾക്കും ഇടവരുത്താറുണ്ട്. പുണർതത്തിന് ഉത്രാടം വേദനക്ഷത്രമാണ്. പുണർതനാളിൻ്റെ ആരംഭദശ വ്യാഴദശയാണ്.
തുടർന്ന് വരുന്ന ദശാകാലങ്ങൾ ശനിദശ, ബുധദശ, കേതുദശ, ശുക്രദശ, രവിദശ, ചന്ദ്രദശ എന്നിവയാണ്. ഏതായാലും വരാനിരിക്കുന്ന 2026 പുണർതം നക്ഷത്ര ജാതകരുടെ ജീവിതത്തിൽ വലിയ സൗഭാഗ്യങ്ങൾ കൊണ്ടുതരും. എല്ലാ രീതിയിലും നേട്ടങ്ങൾ, ഒരുപാട് ഒരുപാട് ഭാഗ്യാനുഭവങ്ങൾ ഇവർക്ക് വന്നു ചേരും. ഇവരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഗ്രഹങ്ങൾ അത്ര അനുകൂലമല്ലാത്തതുകൊണ്ട് നിങ്ങൾക്ക് ഒരുപാട് തടസ്സങ്ങൾ വന്നിട്ടുണ്ടാകാം. എന്നാൽ ഇപ്പോൾ അത് മാറുകയാണ്. നിങ്ങളുടെ സ്വന്തം നക്ഷത്രാധിപനായ വ്യാഴം 2025 അവസാനം മുതൽ 2026 ഉടനീളം ഏറ്റവും ശക്തമായ ഒരു സ്ഥാനത്താണ് നിൽക്കുന്നത്. വ്യാഴം ഇപ്പോൾ മിഥുനൻ രാശിയിൽ, അതായത് നിങ്ങളുടെ സ്വന്തം രാശിയിലൂടെയോ അല്ലെങ്കിൽ തൊട്ടടുത്തോ ആണ് സഞ്ചരിക്കുന്നത്. നിങ്ങളുടെ സ്വന്തം അധിപൻ നിങ്ങൾക്ക് ഭാഗ്യം തരാൻ വേണ്ടി നേരിട്ട് വന്നിരിക്കുന്ന സമയമാണിത്. ഇതിനെയാണ് നമ്മൾ രാജയോഗം എന്ന് പറയുന്നത്. നിങ്ങൾ എന്തെല്ലാം നേടുമെന്നറിയാമോ? നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് ഭാഗ്യാനുഭവങ്ങൾ ഇനി വന്നു ചേരും. ഈ രാജയോഗം നിങ്ങൾക്ക് വലിയ സ്ഥാനമാനങ്ങൾ തരും. നിങ്ങളുടെ ജീവിതം വലിയ രീതിയിൽ മാറും. നിങ്ങളുടെ ഏറ്റവും വലിയ സ്വപ്നമായ സ്വന്തം വീട് 2026 നടക്കും. ഞാനീ പറയുന്നത് പൊതുവായ ഫലങ്ങൾ മാത്രമാണ്. പൂർണ്ണമായ ഫലങ്ങൾ അറിയാൻ നിങ്ങൾ നിങ്ങളുടെ പേര്, ജനിച്ച തീയതി, ജനിച്ച സമയം, ജനിച്ച സ്ഥലം ഇവ ഞങ്ങളുടെ വാട്സാപ്പ് നമ്പറിൽ എഴുതി വിടുക. ഗ്രഹനില തയ്യാറാക്കി ഫലം നിർദ്ദേശിക്കുന്നതാണ്. അപ്പോൾ ഭൂമി വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് അത് വാങ്ങുവാൻ സാധിക്കും. ധാരാളം ധനം കയ്യിൽ വന്നു ചേരും. ബാങ്ക് ലോൺ പോലുള്ള കാര്യങ്ങൾക്ക് ശ്രമിച്ചാൽ തടസ്സം കൂടാതെ അത് പാസ്സായി കിട്ടും. ഒരു പുതിയ കാർ വാങ്ങാനുള്ള ഭാഗ്യവും തെളിഞ്ഞു കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഉന്നത വിദ്യാഭ്യാസം. വ്യാഴമെന്നാൽ അറിവിൻ്റെ ഗ്രഹമാണ്. അതുകൊണ്ട് പഠിക്കുന്ന കുട്ടികൾക്ക് ഇത് ഏറ്റവും നല്ല സമയമാണ്. പരീക്ഷയിൽ ഉന്നത വിജയം നേടാൻ സാധിക്കും. +2 കഴിഞ്ഞവർക്ക് അല്ലെങ്കിൽ ഡിഗ്രി കഴിഞ്ഞവർക്ക് അവർ ആഗ്രഹിച്ച കോഴ്സിന് ആഗ്രഹിച്ച കോളേജിൽ അഡ്മിഷൻ കിട്ടും. പഠിത്തം മുടങ്ങിപ്പോയവർക്ക് അത് വീണ്ടും തുടങ്ങാൻ സാധിക്കും. വ്യാഴം ദൂരയാത്രകളുടെയും ഗ്രഹമാണ്. അതുകൊണ്ട് വിദേശത്ത് പോകാൻ ശ്രമിക്കുന്നവർക്ക് വിസ കിട്ടാനോ മറ്റോ തടസ്സം നിന്നിരുന്നുവെങ്കിൽ ആ തടസ്സങ്ങളെല്ലാം അത്ഭുതകരമായി മാറും. വിദേശത്ത് ഒരു ജോലിക്ക് പഠിക്കാനോ അല്ലെങ്കിൽ വിദേശത്ത് പോകാനോ ആഗ്രഹിക്കുന്നവർക്ക് അത് നടന്നു കിട്ടും 2026. ജോലിയും പണവും നിങ്ങൾക്ക് ധാരാളം വന്നു ചേരും. നിങ്ങൾ ആഗ്രഹിക്കുന്ന ജോലി നിങ്ങൾക്ക് ലഭിക്കും. ഇത്രയും നാൾ ജോലിയിലൊരു ഉയർച്ചയുമില്ലാതിരുന്ന നിങ്ങൾക്ക് 2026 ഒരു പ്രമോഷനോ ശമ്പള വർധനവോ ഉറപ്പാണ്. നിങ്ങളുടെ കഴിവുകൾ മേലുദ്യോഗസ്ഥർ തിരിച്ചറിയും. പുതിയ ബിസിനസ് തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ധൈര്യമായി മുന്നോട്ട് പോകാം. പണം പല വഴിയിൽ കൂടി നിങ്ങളുടെ കയ്യിലേക്ക് വന്നു ചേരും. ഭാഗ്യം ഉറപ്പാണ്. ഭാഗ്യം നമ്മുടെ വാതിൽക്കൽ തന്നെ നിൽപ്പുണ്ട്.
അത് പൂർണ്ണമായി നമ്മളിലേക്ക് വരാൻ നമ്മൾ ഈശ്വരനോട് പ്രാർത്ഥിക്കണം. പുണർതം നക്ഷത്ര ജാതകർ ചെയ്യേണ്ട ലളിതമായ 3 കാര്യങ്ങൾ പറയാം. പുണർതം നക്ഷത്ര ജാതകർ സാക്ഷാൽ ശ്രീരാമസ്വാമിയുടെ ജന്മനക്ഷത്രമാണ്. അതുകൊണ്ട് നിങ്ങളുടെ ഏറ്റവും വലിയ ശക്തി ശ്രീരാമനാണ്. അടുത്തുള്ള ഏതെങ്കിലും ശ്രീരാമക്ഷേത്രത്തിലോ അല്ലെങ്കിൽ മഹാവിഷ്ണു ക്ഷേത്രത്തിലോ പോകുക. തൃപ്രയാർ ക്ഷേത്രത്തിൽ പോകുന്നത് ഏറ്റവും ഉത്തമം. വ്യാഴാഴ്ച ദിവസമോ നിങ്ങളുടെ സ്വന്തം നക്ഷത്ര ദിവസമോ ക്ഷേത്രത്തിൽ പോയി ഒരു നെയ്വിളക്ക് തെളിയിക്കുക. ഭഗവാന് പാൽപ്പായസം അല്ലെങ്കിൽ തുളസിമാല സമർപ്പിക്കുക. ഇത് നിങ്ങൾക്ക് ഒരുപാട് നേട്ടവും ഭാഗ്യവും തരും. നിങ്ങളുടെ നക്ഷത്രത്തിൻ്റെ അധിപൻ വ്യാഴമാണ്. ഏതൊരു ക്ഷേത്രത്തിലെയും ദക്ഷിണാമൂർത്തിയുടെ നടയിൽ നിങ്ങൾ പ്രാർത്ഥിക്കുക. ശിവക്ഷേത്രങ്ങളിൽ ചിലപ്പോൾ കാണാം, അവിടെ പ്രാർത്ഥിക്കുക. അല്ലെങ്കിൽ നവഗ്രഹ ക്ഷേത്രത്തിൽ വ്യാഴത്തിൻ്റെ മുന്നിൽ, ഗുരുവിൻ്റെ മുന്നിൽ പ്രാർത്ഥിക്കുക. വ്യാഴാഴ്ച ദിവസം മഞ്ഞ വസ്ത്രം ധരിച്ച് ക്ഷേത്രത്തിൽ പോകുക. മഞ്ഞ പൂക്കൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ഓം ബൃഹസ്പതേ നമഃ എന്ന മന്ത്രം 108 തവണ ജപിക്കുന്നത് അത്യുത്തമമാണ്. വീട്ടിൽ ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട്. നിങ്ങളുടെ നക്ഷത്ര ദേവത അതിഥി ദേവതയാണ്, ദേവന്മാരുടെ അമ്മ. വീട്ടിൽ ദിവസവും സന്ധ്യയ്ക്ക് വിളക്ക് വയ്ക്കുമ്പോൾ ഓം അതിഥിയേ നമഃ എന്ന മന്ത്രം 9 തവണ ജപിക്കുക. അതോടൊപ്പം രാമായണം, പ്രത്യേകിച്ച് സുന്ദരകാണ്ഡം വീട്ടിലിരുന്ന് വായിക്കുന്നത് നിങ്ങളുടെ എല്ലാ തടസ്സങ്ങളും മാറും. അപ്പോൾ പുണർതം നക്ഷത്രക്കാരെ തയ്യാറായിക്കൊള്ളൂ. 2026 നിങ്ങളുടെ വർഷമാണ്. നിങ്ങളുടെ ജീവിതത്തിലെ രാജയോഗം തെളിയുകയാണ്. ഭാഗ്യം വരുന്നു എന്ന് കരുതി നമ്മൾ വെറുതെ ഇരുന്നാൽ പോരാ, ഭാഗ്യം നമ്മൾ തേടിയെടുക്കണം. ഭാഗ്യം വരുമ്പോൾ അത് നേടാൻ നമ്മൾ കഠിനമായി പരിശ്രമിക്കുകയും വേണം. നിങ്ങളുടെ പരിശ്രമവും ഈശ്വരാനുഗ്രഹവും ഒരുമിച്ച് ചേരുമ്പോൾ 2026 മുതൽ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ നടന്നിരിക്കും, ഉറപ്പാണ്. ഇതുപോലുള്ള നല്ല വീഡിയോകൾ ഇനിയും കാണാനായി നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും നല്ലത് മാത്രം സംഭവിക്കട്ടെ. നന്ദി, നമസ്കാരം.
രാമ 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 രാമ.